ഹായ് ഫ്രണ്ട്സ്, 4 മിനിറ്റ് കൊണ്ട് എങ്ങനെ ഒരു നെഹ്റു തൊപ്പി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതുപോലെ ഒരു പഴയ കവർ എടുക്കാം. വേസ്റ്റ് വരുന്ന രണ്ട് സൈഡും കട്ട് ചെയ്ത് നമുക്ക് മാറ്റി കൊടുക്കാം. ചാർട്ട് കൊണ്ടും A4 sheet കൊണ്ടും ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ അത് കീറിപ്പോകാറുണ്ടല്ലേ. ഇതാവുമ്പോൾ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. പിന്നെ കീറിപ്പോകുമെന്നുള്ള പേടിയും വേണ്ട. അതുപോലെ തന്നെ ഇത് റീയൂസബിളുമാണ്. ഈ വർഷം കഴിഞ്ഞ് അടുത്ത വർഷം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമുക്ക് ടാപ്പ് ഉപയോഗിച്ച് 11 ഇഞ്ച് നീളത്തിൽ ഒന്ന് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതുപോലെ തന്നെ വീതിയും 11 ഇഞ്ച് വീതിയിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്കൊരു സ്ക്വയർ പീസ് കിട്ടും. 11 × 15 വീതിയും നീളവുമുള്ള. ഇനി ഈ കട്ട് ചെയ്ത പീസ് രണ്ടായി മാറ്റി നൽകാം. അടുത്തതായി ഈ പീസിൻ്റെ സെൻറ്റർ മടക്കി കൊടുത്ത ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് അയൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് എല്ലാം പ്രസ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അതിനുശേഷം 1.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇരുവശത്തും അതുപോലെ ചെയ്യാം. എന്നിട്ട് ഫോൾഡ് ചെയ്ത ശേഷം നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് വശവും ഇതുപോലെ ചെയ്യണം. ഇനി അടുത്ത വശം ഇതുപോലെ എടുത്ത് അവിടെയും നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കുക. ഇരുവശവും ഒരുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവ രണ്ടും ഒരുമിച്ച് പിടിച്ച് ഒന്നുകൂടി പ്രസ് ചെയ്ത് കൊടുത്ത് നോക്കാം. ശേഷം ഒരു 1/4 ഇഞ്ച് വ്യത്യാസത്തിൽ ഒരു സ്റ്റിച്ചിങ്ങിന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ചിങ് ചെയ്ത് തുടങ്ങാം. ആദ്യം ഒരു വശം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അടുത്ത വശവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി ബാലൻസ് വന്ന നൂലെല്ലാം ഒന്ന് ക്ലിയറാക്കി കൊടുക്കുക. അതുപോലെ താഴെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗം ഉണ്ടെങ്കിൽ അത് നമുക്കൊന്ന് നീറ്റാക്കി കൊടുക്കാം. ഇപ്പോൾ നെഹ്റു തൊപ്പി 3-4 മിനിറ്റ് കൊണ്ട് റെഡിയായി കഴിഞ്ഞു.